നമ്മളിപ്പോ യു പിയിലെ അലഹബാദിലെ, അതായത് പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമ സ്ഥാനത്തിലാണ്.
ബാക്ക് പാക്ക് കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ യാത്ര കുംഭനഗരിയായ പ്രയാഗ്രാജിലേക്കാണ്. ഒറ്റ ദിവസം കൊണ്ട് പ്രയാഗ്രാജിൽ എന്തൊക്കെ കാണാം, എങ്ങനെ കാണാം എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേളയുടെ ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് താൽക്കാലിക പന്തലുകൾ, താമസ സൗകര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിരുന്നത്. ഒരു മഹാസംഗമത്തിന് കുറച്ച് ദിവസം മുമ്പ് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമാണിതെന്ന് കണ്ടാൽ പറയില്ല. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ത്രിവേണി സംഗമ സ്ഥാനത്തിൽ കുളിക്കാനായിട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. കുംഭമേളയൊക്കെ കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും ഇവിടെ നല്ല തിരക്കുണ്ട്. വലതുവശത്ത് കാണുന്നത് പ്രസിദ്ധമായ ബഡേ ഹനുമാൻ മന്ദിറാണ്. ഇപ്പോൾ ഇന്ത്യൻ ആർമിയുടെ കൺട്രോളിലുള്ള അക്ബറിന്റെ കോട്ടയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കുംഭമേളയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളിപ്പോ കുംഭനഗരിയിൽ വന്നിരിക്കുകയാണ്. ഞങ്ങള് ത്രിവേണി സംഗമത്തിലേക്ക് ബോട്ടിലേക്ക് ബോട്ടിൽ പോവാൻ പോവാണ്.
ഗംഗാജലം വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കണ്ടെയ്നേഴ്സ് വിൽക്കുന്ന ഒരുപാട് ചേച്ചിമാർ ഇവിടെ ഉണ്ട് കേട്ടോ. യമുന നദിയോട് ചേർന്നാണ് അക്ബർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. സംഗമസ്ഥാനത്തേക്ക് നമുക്ക് ബോട്ടിൽ വേണം പോകുവാൻ. ഒരുപാട് പേരിവിടെ ബോട്ട് കാത്തു നിൽക്കുന്നുണ്ട്. നമ്മളുടെ ബോട്ട് ദാ വരുന്നുണ്ട് കേട്ടോ. പ്രാചീന ഇന്ത്യയിൽ പ്രയാഗ എന്ന പേരിലാണ് ഈ നഗരം അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പുരാതനവും വിശുദ്ധവുമായ തീർത്ഥസ്ഥലങ്ങളിൽ ഒന്നാണ് പ്രയാഗ്രാജ്. ഹിന്ദു പുരാണങ്ങളിൽ പ്രയാഗ എന്ന് പറഞ്ഞാൽ എല്ലാ യജ്ഞങ്ങളും പൂജകളും ആദ്യം ചെയ്യേണ്ട ഏറ്റവും പവിത്രമായ സ്ഥലം എന്നാണ് അർത്ഥം. ഹിന്ദു ധർമ്മത്തിൽ ഈ സംഗമത്തിന് അപാരമായ ആത്മീയ മഹത്വമുണ്ട്. ഇവിടെ സ്നാനം ചെയ്താൽ പാപങ്ങളെല്ലാം നീങ്ങി ആത്മശുദ്ധി പ്രാപിക്കാമെന്ന വിശ്വാസം ശതാബ്ദങ്ങളായി നിലകൊള്ളുന്നു.
നമ്മളിപ്പോ ത്രിവേണി സംഗമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ബോട്ടിൽ. ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ചാർജ് വന്നത് കേട്ടോ.
ഓരോ പന്ത്രണ്ട് വർഷത്തിനും ഒരിക്കൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക സംഗമമായ കുംഭമേള ത്രിവേണി സംഗമത്തിലാണ് അരങ്ങേറുന്നത്.
നമ്മളിപ്പോ യു പിയിലെ അലഹബാദിലെ, അതായത് പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമ സ്ഥാനത്തിലാണ്. ത്രിവേണി സംഗമം എന്ന് പറഞ്ഞാൽ മൂന്ന് നദികളുടെ സംഗമമാണ്. ഹിന്ദുക്കൾക്ക് ഏറ്റവും പവിത്രമായി കണക്കാക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. മൂന്ന് നദി എന്ന് പറയുമ്പോൾ ഗംഗ, യമുന, സരസ്വതി. ഗംഗയും യമുനയും നമുക്ക് കാണാൻ സാധിക്കും. സരസ്വതി ഒരു അദൃശ്യമായിട്ടാണ് ഇവിടെ നിലകൊള്ളുന്നത്. ഇവിടെ മുങ്ങി കുളിക്കുന്നത് എല്ലാ പാപങ്ങളും അകലും എന്നാണ് പറയുന്നത്.
നമ്മൾ ഷെയർ ബോട്ടിലാണ് ത്രിവേണി സംഗമ സ്ഥാനത്തേക്ക് വന്നത്. അപ്പോൾ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളൊരു ഫാമിലിയാണ് കേട്ടോ ഇത്. അവർ പൂജിച്ചുകൊണ്ട് ദീപം ഒഴുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ത്രിവേണി സംഗമ സ്ഥാനത്ത് വെള്ളത്തിനൊട്ടും ആഴില്ല. അപ്പം നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റും. അതിനുവേണ്ടി ബോട്ടുകൾ തമ്മിൽ കൂട്ടിക്കെട്ടിയിട്ട് ഇവർ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു പ്ലാറ്റ്ഫോം ഫീസ് കൊടുക്കണം. അമ്പത് രൂപയാണ് ഫീസ് വരുന്നത്. യമുന ബ്രിഡ്ജാണ് ആ കാണുന്നത്. യമുന നദി നല്ല ബ്ലൂയിഷ് ഗ്രീൻ കളറിലും ഗംഗാ നദി ഒരു പേൽ യെല്ലോ കളറിലുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ അലഹബാദ് ഫോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്ബറിന്റെ കോട്ടയാണിത്. ഈ അടുത്ത് സ്ഥാപിച്ച അക്ഷയ്വട്ട് കൊറിഡോറിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായ അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ നിർമ്മിച്ചതാണ് ഈ കോട്ട. ഈ കോട്ടയിൽ ഇപ്പോൾ പബ്ലിക്കിന് എൻട്രി ഇല്ല, ആർമിയുടെ കൺട്രോളിലാണ്. അലഹബാദ് ഫോർട്ടിന്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന പാതാൾപുരി ടെമ്പിളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണിത്. പതിനാറാം നൂറ്റാണ്ടിൽ അക്ബർ ഈ കോട്ട പണിയുമ്പോഴും ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊരു ഭൂഗർഭ ക്ഷേത്രമാണ്. രാമായണം, മഹാഭാരതം തുടങ്ങിയ പുരാണങ്ങളിൽ ഈ ക്ഷേത്രത്തിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. മഹർഷിമാരും സന്യാസിമാരും കാലങ്ങളായി ഈ ദിവ്യസ്ഥാനത്ത് തപസ്സിലിരുന്നതായി പറയപ്പെടുന്നു. പ്രധാനമായും ശിവനാണ് ഈ ഭൂഗർഭ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കൂടാതെ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, കപില മഹർഷി, ദത്താത്രേയ, ഹനുമാൻ, യമധർമ്മൻ, ശേഷനാഗൻ തുടങ്ങിയവരുടെ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണുവാൻ സാധിക്കും.
ഞങ്ങളിപ്പോൾ പ്രയാഗ്രാജിലുള്ള അക്ബർ ഫോർട്ടിലാണ്. ഇവിടെ അക്ഷയ്വട്ട് എന്നുള്ളൊരു ആൽമരം, അതായത് ഒരിക്കലും നാശം സംഭവിക്കാത്ത അനാദികാലം മുതലുള്ള ഒരു ആൽമരം ഉണ്ട്. അപ്പം അത് കാണാനായിട്ടാണ് ഇപ്പോൾ പോകുന്നത്.
ഹിന്ദു മതത്തിലെ പൗരാണിക ഗ്രന്ഥങ്ങളിലെ പ്രധാന വൃക്ഷങ്ങളിൽ ഒന്നാണ് അക്ഷയ്വട്ട്. വിശ്വാസപ്രകാരം മഹാപ്രളയം വന്നാലും ഈ വൃക്ഷം നശിക്കുകയില്ല. ഈ വൃക്ഷം കാണുന്നത് തന്നെ പാപമോചനത്തിന് വഴിയൊരുക്കും എന്നാണ് വിശ്വാസം. മാർക്കണ്ഡേയ ഋഷിക്ക് വിഷ്ണു ഭഗവാൻ ബാലരൂപത്തിൽ ഇവിടെ ദർശനം കൊടുത്തു എന്നാണ് വിശ്വാസം. വിഷ്ണു ഭഗവാൻ സ്വയം ഈ മരത്തിൽ വസിക്കുന്നു എന്ന് പറയപ്പെടുന്നു. പണ്ടുകാലത്ത് മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ഒരുപാട് പേർ ഈ മരത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുമായിരുന്നു. ഈ കോമ്പൗണ്ടിൽ തന്നെ അദൃശ്യമായ സരസ്വതി നദിയുടെ സാന്നിധ്യമുള്ള സരസ്വതി കൂപ് എന്ന കിണറുണ്ട്. സരസ്വതി കൂപിന്റെ ആഴത്തിൽ മോക്ഷമുണ്ട് എന്ന് വിശ്വസിച്ച് ഭക്തർ ഇതിലേക്ക് എടുത്തു ചാടുമായിരുന്നു. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ അക്ബർ ചക്രവർത്തി സരസ്വതി കൂപ് അടച്ച് അക്ഷയവട്ടിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിരുന്നു. സരസ്വതി നദിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ത്രിവേണി സംഗമ സ്ഥാനത്തിനടുത്ത് തന്നെയുള്ള ബഡേ ഹനുമാൻ മന്ദിറിന്റെ മുന്നിലാണ്.
നമ്മളെപ്പോഴും ഹനുമാൻജി എപ്പോഴും നിന്നോണ്ടല്ലേ കാണുന്നത്. ഇവിടെ ഹനുമാൻജി കിടന്നാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പൊ പോയി കാണാം.
ഈ ക്ഷേത്രത്തിലെ ഹനുമാൻജിയുടെ പ്രതിമ ഏകദേശം ഇരുപതടി നീളവും എട്ടടി വീതിയുമുള്ളതാണ്. ശാന്തഭാവത്തിൽ ശയിക്കുന്നതായിട്ടുള്ള ഹനുമാൻജിയുടെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇവിടുത്തെ ഈ ഹനുമാൻജിക്ക് ലഡ്ഡു സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും എന്നാണ് വിശ്വാസം. അത്യാവശ്യം ചെറിയൊരു തിരക്കുണ്ട് ഇവിടെ. ഇതാണ് ശയന രൂപത്തിലുള്ള ഹനുമാൻജി. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അതിമഹത്തായ പങ്കുവഹിച്ച ഒരു സ്മാരകമായി ഇന്നും നിലകൊള്ളുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭവനമായ ആനന്ദ് ഭവനിലാണ്. ഇന്ദിരാഗാന്ധി ജനിച്ചതും വിവാഹം കഴിച്ചതുമെല്ലാം ഈ ഭവനത്തിൽ വച്ചാണ്. ഇന്നിതൊരു പൊതു മ്യൂസിയമായി പ്രവർത്തിച്ചു വരുന്നു. ഗാന്ധിജി ഇവിടെ സന്ദർശനം നടത്തുമ്പോൾ ഉപയോഗിച്ചിരുന്ന മുറിയാണിത്. ഇതാണ് നെഹ്റുവിൻ്റെ മുറി. ഇതിവിടുത്തെ ലൈബ്രറിയാണ്. ഇവിടെയാണ് രഹസ്യ യോഗങ്ങളും രാഷ്ട്രീയ നീക്കങ്ങളും ഒക്കെ നടന്നിരുന്നത്. എഴുപത് രൂപയാണ് ഇവിടെ എൻട്രി ഫീസ് വരുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ചന്ദ്രശേഖർ ആസാദ് പാർക്കിലാണ്. ധീരവിപ്ലവകാരിയായ ചന്ദ്രശേഖർ തിവാരിയുടെ പേരിലാണ് ഇന്ന് ഈ പാർക്ക് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തും ഈ പാർക്കിൽ ഉണ്ടെന്നുള്ള വിവരം പോലീസ് അറിയുകയും ബ്രിട്ടീഷ് പോലീസുകാർ ഈ പാർക്ക് വളയുകയും ഉണ്ടായി. അവിടെ നടന്ന വെടിവെപ്പിൽ തന്നെയും സുഹൃത്തിനെയും പ്രതിരോധിക്കുന്നതിനിടെ ആസാദിന് പരിക്കേറ്റു. ഒരിക്കലും ജീവനോടെ പിടിക്കപ്പെടരുത് എന്ന് അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തിരുന്നു. ഒരു വെടിയുണ്ട ഒഴികെ ബാക്കിയുണ്ടായിരുന്നപ്പോൾ ഇവിടെ ഈ സ്ഥലത്ത് വച്ച് അദ്ദേഹം സ്വയം വെടിവെച്ച് മരിച്ചു. ചന്ദ്രശേഖർ ആസാദിന് അന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേശത്തിനു വേണ്ടി സ്വയം ത്യാഗം ചെയ്ത വിപ്ലവകാരനായിരുന്നു അദ്ദേഹം. നമ്മളിപ്പോൾ പോകുന്നത് ഭരദ്വാജ് മഹർഷിയുടെ ആശ്രമം കാണുവാനായിട്ടാണ്.
ഭരദ്വാജ് മഹർഷി തന്റെ ശിഷ്യന്മാരോടൊപ്പം ശതാബ്ദങ്ങളോളം വാസം നടത്തിയതും തപസ് ചെയ്തതുമായിട്ടുള്ള പുണ്യഭൂമിയാണിത്. പുരാണങ്ങളിൽ പറയുന്ന സപ്തഋഷിമാരിൽ ഒരാളായിരുന്നു ഭരദ്വാജ് മഹർഷി. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എന്നിവർ വനവാസത്തിനിടെ ഈ ആശ്രമത്തിൽ എത്തിയതായി രാമായണത്തിൽ പറയുന്നുണ്ട്. ഹോളി ദിവസമായതിനാൽ നമുക്ക് അകത്തേക്ക് കയറുവാൻ സാധിച്ചില്ല. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചരിത്രത്തിനേക്കാൾ പുരാതനമായ നഗരിയായ കാശിയുടെ കാഴ്ചകളായിരിക്കും ഇനി അടുത്ത വീഡിയോയിൽ. കാശി കാഴ്ചകളും വിശേഷങ്ങളും കാണുവാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമുക്കടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും tata and bye bye from Backpack Couple.